Praise the Lord. പരിശുദ്ധ അമ്മയുടെ ഈ പ്രത്യക്ഷയുടെ അൾത്താരയിൽ നിന്നുകൊണ്ട് ഈശോയുടെ ഉന്നതമായ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ദൈവപിതാവ് അമ്മയിലൂടെ എനിക്ക് ചെയ്തു തന്ന ഒരു വൻ കാര്യങ്ങളുടെ സാക്ഷ്യമായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. പതിനഞ്ച് ഏഴ് ഇരുപത്തി മൂന്നിനാണ് ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി ചെയ്യുന്നത്. എൻ്റെ പേര് സണ്ണി. ഞാൻ വരുന്നത് വയനാട്ടിൽ നിന്നാണ്, മാനന്തവാടിയിൽ നിന്ന്. ഏതാണ്ടൊരു ഇരുപത്തിരണ്ട് വർഷമായി തുടർന്നുകൊണ്ടിരുന്ന എൻ്റെ കഠിനമായ നടുവേദന മൂലം ഈ അടുത്ത കാലത്ത് സ്പൈനൽ കോഡ് സർജറി ചെയ്യേണ്ടതായിട്ട് വന്നു. ബെഡ് റിഡനായി കഴിഞ്ഞിട്ട് വേറെ മാർഗ്ഗമൊന്നും ഇല്ലാണ്ട് വന്നു. ഇപ്പോൾ പിന്നെ ഞാൻ ഡോക്ടറെ അടുത്ത് കൊണ്ട് എൻ്റെ ശരീരം ഏൽപ്പിച്ച് കൊടുത്തിട്ട് പറഞ്ഞു, ഡോക്ടർ എന്ത് വേണം ചെയ്തോ, എനിക്ക് എഴുന്നേറ്റ് നടക്കണം, അത് മാത്രമേ വേണ്ടൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആ സ്പൈനൽ കോഡ് സർജറി കഴിഞ്ഞ്, അപ്പോൾ ഞാൻ വിചാരിച്ചു സർജറി കഴിഞ്ഞില്ലേ ഇനി ഓട്ടോമാറ്റിക്കായി സുഖപ്പെടുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ സർജറി കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞ് മൂന്ന് മാസം റെസ്റ്റ് കഴിഞ്ഞ് നിനക്ക് ജോലി ചെയ്യാം എന്ന് പറഞ്ഞുവെങ്കിലും ഞാൻ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ജോലി കയറി. പക്ഷേ മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് പതിയെ പതിയെ നടുവിനൊരു ഇഷ്യൂസും ഇല്ല, എൻ്റെ നടുവിൻ്റെ വേദന ഈ രണ്ട് തുടകളിലേക്ക് ഇറങ്ങാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ഫോളോ അപ്പിന് ഡോക്ടറെ അടുത്ത് ചെന്നു. ചിലപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ ഇങ്ങനെ ഒരു ഇഷ്യൂസുണ്ട്. ഇല്ല, നിങ്ങൾക്കിപ്പം നിങ്ങളുടെ റിപ്പോർട്ട് പ്രകാരം നിങ്ങൾക്ക് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല, അതൊക്കെ മസിൽസിൻ്റെ പ്രശ്നമാണ് എന്ന് പറഞ്ഞ് ഡോക്ടർ കുറച്ച് പെയിനുള്ള ഗുളിക തന്നു. ഒരു മാസം കഴിഞ്ഞിട്ട് വീണ്ടും വരാൻ പറഞ്ഞു. ഒരു മാസം കഴിഞ്ഞ് വീണ്ടും ചെന്നു. അന്നേരവും എനിക്ക് മാറ്റമൊന്നുമില്ല. അങ്ങനെ മൂന്ന് ഫോളോ അപ്പ് ഞാൻ അതേ ഡോക്ടറെ തന്നെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ എനിക്ക് തോന്നി ഇനി ഇവരുടെ സർജറിയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, ഇവർ സത്യം നമ്മളോട് തുറന്നു പറയാത്താണോ എന്ന് പേടിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈസൂർ, ഞാൻ മൈസൂരാണ് ജോലി ചെയ്യുന്നത്. മൈസൂർ അപ്പോളോയിൽ ന്യൂറോ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ അവിടുത്തെ ഏറ്റവും മേജറായിട്ട് ഡോക്ടറെ കൊണ്ട് കാണിച്ചു. അപ്പോൾ അവിടുന്ന് വീണ്ടും എം ആർ ഐ ചെയ്യും സ്കാനിങ്ങും ചെയ്തിട്ട് ഡോക്ടർ പറഞ്ഞു, ഇല്ല നിങ്ങൾക്ക് ഇഷ്യൂസൊന്നുമില്ല, അവർ തന്ന മരുന്നല്ലാണ്ട് ഞങ്ങൾക്ക് വേറെ മരുന്ന് മാറ്റിത്തരാനും ഇല്ല, ഒരു കാര്യം ചെയ്യുക, അവർ തന്ന മരുന്നിൻ്റെ ഒരു കോമ്പിനേഷനായിട്ട് നിങ്ങൾക്ക് വേറെ മരുന്ന് തരാൻ പറഞ്ഞുകൊണ്ട് അവിടുന്ന് മരുന്ന് തന്നു. പക്ഷേ അതുകൊണ്ടൊന്നും എൻ്റെ വേദന പോകുന്നില്ല. അനുദിനം വേദന വർദ്ധിച്ചുകൊണ്ട് വരുന്നതല്ലാതെ അതിനൊരു മാറ്റം വരുന്നില്ല. അങ്ങനെ ഞാൻ വളരെ അസ്വസ്ഥനായി അങ്ങനെ ജീവിതം മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞാൽ അഞ്ചര കഴിഞ്ഞാൽ റൂമിൽ വന്നു കഴിഞ്ഞാൽ അപ്പോഴേ കയറി കട്ടിലിൽ കയറി കിടക്കും. അടിയിൽ നല്ല ചൂട് വെക്കും, ഹോട്ട് വാട്ടർ ബോട്ടിലിട്ടിട്ട് നല്ല ചൂട് വെച്ച് അങ്ങനെ കിടക്കും. അങ്ങനെ കടന്നുകൊണ്ടിരിക്കുന്ന ഒരു ദിവസം ഞാനിങ്ങനെ യൂട്യൂബിൽ അപ്രതീക്ഷിതമായിട്ടിങ്ങനെ ഇവിടുത്തെ കൃപാസന മാതാവിൻ്റെ ടോക്ക് കേട്ടു. ഒരു ദിവസം കേട്ടു. ഒരു ദിവസം കേട്ട് കഴിഞ്ഞപ്പം എന്നും വന്നിട്ട് കിടക്കണമല്ലോ, ഈ അഞ്ചര ഡ്യൂട്ടി കഴിഞ്ഞാൽ അവിടുന്ന് ഓടി വരുന്നത് കിടക്കാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. അങ്ങനെ വന്ന് കിടക്കാൻ ഒരു സമയം പോക്ക് വേണ്ടേ, അതിന് വേണ്ടിയിട്ട് മൊബൈൽ ഓണാക്കും ന്യൂസ് വാങ്ങി കാണാനായിട്ട്.
അപ്പോൾ വീണ്ടും കടന്നു വരുന്നത് ഈ കൃപാസനത്തിലെ ടോക്ക് തന്നെ വീണ്ടും കടന്നു വരുന്നത്. അങ്ങനെ ഒരു മൂന്ന് ദിവസം ഞാൻ ഈ ടോക്ക് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് എന്തെന്നില്ലാത്തൊരു ആകർഷണം പിന്നെ ഇതിനോടൊക്കെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മേനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയതാണെന്നുള്ള എനിക്ക് പറയാനുള്ളത്. കാരണം വെച്ചാൽ ഞാൻ ആവശ്യപ്പെട്ടതിനേക്കാൾ ഉപരിയായിട്ട് അമ്മേനെ ക്ഷണിച്ചു വരുത്തിയതാണ് ഇങ്ങോട്ട്. എനിക്ക് അത്രമാത്രം ഒരു ആകർഷണം ഇവിടുത്തെ ഈ ടോക്കിങ്സിനോട് എനിക്ക് വന്നു. അപ്പോൾ പിന്നെ ഒരാഴ്ചയായി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പിന്നെ ഇതിനകത്ത് അങ്ങോട്ട് മുങ്ങി ശരിക്കും ഇത് കേൾക്കാൻ തുടങ്ങി. ഇത് കേൾക്കുന്നതിന് കേൾക്കുന്നതിനനുസരിച്ച് എന്നിൽ എന്തൊക്കെയോ ചെറിയ മാറ്റങ്ങൾ വരാൻ തുടങ്ങി. അപ്പോൾ തന്നെ ഞാനൊരു തീരുമാനമെടുത്തു, ഈ അനുഭവ സാക്ഷ്യങ്ങൾ ഇങ്ങനെ കേൾക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് എനിക്കായിക്കൂടാ, അങ്ങനെ ഒരു ചിന്ത എന്നിൽ കടന്നു വന്നു. ഞാൻ അങ്ങനെ അപ്പം തന്നെ ഞാൻ അമ്മയോട് പറഞ്ഞു, എനിക്ക് എത്രയും പെട്ടെന്ന് അമ്മയുടെ സന്നിധിയിൽ വരണം, എനിക്കൊരു ഉടമ്പടി എടുക്കണമെന്ന്. ഞാൻ വീട്ടിൽ ആരോടും പറഞ്ഞില്ല, വീട്ടിലാരുമില്ല. വൈഫ് കോവിഡ് കാലത്ത് മരണപ്പെട്ടു പോയി, അവളൊരു ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു. എൻ്റെ മോൻ എൻ്റെ മോൻ എൻ്റെ കൂടെ തന്നെ മൈസൂർ താമസിക്കുന്നത്, അവൻ നഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പം മക്കളോട് പറഞ്ഞൊന്നുമില്ല ഇവർ. ഞാൻ പോകാൻ ഇറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ഞാൻ ബസ്സുകാരെ വിളിച്ച് ചോദിച്ചപ്പം അവർ പറഞ്ഞു, ഓക്കെ ചേട്ടാ പോരാൻ സീറ്റ് കാലിയുണ്ടെന്ന്. ഞാൻ പറഞ്ഞു, എനിക്ക് നടുവ് യാത്ര ചെയ്യത്തില്ല, മൂന്ന് മണിക്കൂർ കൂടുതൽ എനിക്ക് യാത്ര ചെയ്യത്തില്ല, അപ്പം ബാക്ക് സപ്പോർട്ടറൊക്കെ ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ എനിക്ക് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരണം, നടുഭാഗത്തോട്ടൊരു സീറ്റ് തരണം. അതിനൊന്നും കുഴപ്പമില്ല ചേട്ടാ, നിങ്ങൾ പോരെ, നിങ്ങൾക്ക് സീറ്റ് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ബാക്ക് സപ്പോർട്ടറും വെച്ച് ഞാൻ അവിടുന്ന് പോന്നു. സാധാരണ മൂന്ന് മണിക്കൂർ പോലും എനിക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത ഞാൻ ഇവിടെ കടന്നു വന്ന മുപ്പത്തിയാറ് മണിക്കൂർ ഞാൻ അപ്പ് ആൻഡ് ഡൗൺ മൈസൂരിൽ നിന്ന് ഇവിടെ വന്ന് പിന്നെ പകൽ മുഴുവനും ഈ നിന്ന് നടപ്പുമായിട്ട് തിരിച്ച് ഇതേപോലെ കണ്ടിന്യൂസ് ആയിട്ട് തിരിച്ച് ഞാൻ അവിടെ ചെന്നിട്ടും എൻ്റെ നടുവിന് നീരോ കാലിന് നീരോ ഒന്നുമില്ലാതെ അമ്മ എന്നെ സംരക്ഷിച്ചുകൊണ്ട് എനിക്ക് ഈ ഉടമ്പടി പങ്കെടുക്കാൻ പറ്റി അന്ന്. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എഴുതാനായിട്ട് അവിടെ പോയി ഇരിക്കുന്ന സമയത്ത് ഞാൻ കുറേ കാര്യങ്ങളൊക്കെ മനസ്സിൽ വിചാരിച്ചാ വരുന്നത്. ഒന്നാമത്തെ ഞാൻ എൻ്റെ വരവിൻ്റെ ഉദ്ദേശം എൻ്റെ ശാരീരിക രോഗശാന്തി ആണെങ്കിൽ, പക്ഷേ ഞാൻ എഴുതിയത് മറ്റൊന്നായിപ്പോയി. എഴുതി ഇരി അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നോട് പരിശുദ്ധാത്മാവ് പറഞ്ഞു, നീ പ്രാർത്ഥിക്കേണ്ടത് നിൻ്റെ ശാരീരിക സൗഖ്യത്തിനല്ല, നിൻ്റെ ആത്മീയ വിശുദ്ധീകരണത്തിനാണ് നീ പ്രാർത്ഥിക്കേണ്ടത്. ഞാൻ ഫസ്റ്റിലെ അപ്പം തന്നെ ഒന്നാമത്തെ പോയിൻ്റ് അവിടെ കുറിച്ചു, അമ്മേ എന്നെ വിശുദ്ധീകരിക്കണമേ ആത്മീയമായിട്ട്, എന്നെ കുറവുകളെല്ലാം മാറ്റി എന്നെ ഒരു പുതിയ സൃഷ്ടിയാക്കി തരണം. ആദ്യം നിങ്ങൾ ദൈവരാജ്യം അന്വേഷിപ്പിൻ, അതിനോട് കൂടി നിങ്ങൾക്കെല്ലാം കൂട്ടിത്തരപ്പെടുന്നതാണല്ലോ വചനം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ എന്നെ പൂർണ്ണമായി ഞാൻ അമ്മയ്ക്ക് സറണ്ടർ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒന്നാമത്തെ നിയോഗം ഞാൻ അത് എഴുതി. അതെഴുതി അതിൻ്റെ പിന്നാലെ പിന്നെ എൻ്റെ ഒരു കാര്യം കൂടി ഞാൻ എഴുതി. പിന്നെ ബാക്കിയെല്ലാം മറ്റുള്ളവരുടെ കാര്യങ്ങളാണ് ഞാൻ അവിടെ എഴുതി വെച്ചത്. എഴുതി വെച്ച് ഞാൻ ഇവിടുന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ബസ് പോയി. ബസ്സിന് ഞാൻ അവിടെ ചെന്ന് പിറ്റത്തെ ദിവസം എനിക്ക് ആരംഭിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ കൊണ്ടുവന്ന പാർസൽ ബസ്സിനകത്ത് മിസ്സായിപ്പോയി. എന്നിട്ട് പിന്നെ തിരികെ പോയി എടുക്കേണ്ടി വന്നു. അങ്ങനെ അപ്പോൾ ആദ്യം ഞാൻ ചെയ്തതെന്നു വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു കുമ്പസാരം നടത്താനായിട്ട് ആദ്യമേ തന്നെ ശ്രമിച്ചു. ഞാൻ നാമമാത്ര ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ ഞാൻ ബേസിക്കലി മറ്റുള്ളവർ നോക്കുമ്പോൾ ഞാൻ ആൾ സൂപ്പർ ക്രിസ്ത്യാനിയാണ്. ഞാൻ ഏതാണ്ട് ഒരു പതിനൊന്ന് വയസ്സ് തൊട്ട് ഞാൻ ഓൾട്ടർ ബോയ് ആയിരുന്നു. അവിടുത്തെ കപ്പ്യാരായിട്ട് ജോലി ചെയ്തിട്ടുള്ള പത്ത് പതിനഞ്ച് വർഷം പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് ഞാൻ അതൊക്കെ ഉപേക്ഷിക്കുന്നത് തന്നെ. പക്ഷേ എങ്കിൽ പോലും പിന്നെ ശരിയായിട്ട് രീതിയിലുള്ള കുമ്പസാരമോ അങ്ങനെയൊന്നുമില്ല. പക്ഷേ എല്ലാ ഞായറാഴ്ചകളും കുർബാന കാണും, കൃത്യമായിട്ട് കണ്ടിരിക്കും, അതിന് യാതൊരു മാറ്റവുമില്ല.
സന്ധ്യാപ്രാർത്ഥന എല്ലാം ഉള്ള കുടുംബം തന്നെയാണ്. പക്ഷേ ആത്മീയ വിശുദ്ധീകരണം അതിൽ ഞാൻ പിന്നിൽ തന്നെയായിരുന്നു. അപ്പം ഞാൻ അതിനുവേണ്ടി ശരിക്ക് കുമ്പസാരിച്ച് ആദ്യത്തെ തൊണ്ണൂറ് ദിവസവും തൊണ്ണൂറ് ദിവസത്തിൽ എനിക്ക് തോന്നുന്നത് ഏതാണ്ട് എൺപത്തി മൂന്ന് ദിവസവും ഞാൻ വിശുദ്ധ കുർബാനയിൽ പങ്കുകൊണ്ട് വിശുദ്ധ കുർബാന സ്വീകരിച്ചു. ബാക്കിയുള്ള ദിവസം ഞാൻ ജോലി ചെയ്യുന്ന മൈസൂരാണെങ്കിലും വീട് മാനന്തവാടിയിലാണ്. അപ്പോൾ ആ പോകുന്ന ദിവസം മാത്രം കുർബാനയ്ക്ക് പോകാൻ കഴിയില്ല. ബാക്കി എല്ലാ ദിവസങ്ങളിലും വിശുദ്ധ കുർബാന സംബന്ധിച്ച് കുർബാന സ്വീകരിച്ച് അതിനായി ശരിക്കും ഒരുങ്ങി അതിനനുസരിച്ച് അമ്മേനെ നന്നായിട്ട് മുന്നോട്ട് നടത്തിക്കൊണ്ട് പോകുന്നു. കാരണം വെച്ചാൽ എനിക്ക് പിന്നെ അതിനോടൊരു ഭയങ്കര ഒരു പ്രതിപത്തിയാണ്. ദൈവവചനം വായിക്കാനാണേലും അച്ഛൻ്റെ ടോക്കിങ്സ് കേൾക്കാനാണേലും എന്തിനെക്കുറിച്ചും ഞാൻ ആകുലനാണോ അടുത്ത ടോക്ക് കൃത്യമായിട്ട് അച്ഛൻ്റെ ടോക്ക് അതായിരിക്കും. അങ്ങനെയായിരിക്കും അത് വന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കാര്യങ്ങൾ മുമ്പോട്ട് കടന്നു പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ ആത്മീയ തലത്തിൽ എനിക്ക് അമ്മ മാതാവിൻ്റെ കൃപയിൽ എനിക്ക് വലിയ കാര്യം ദൈവം ചെയ്തു തന്നിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ നിയോഗത്തിൽ വെച്ചതിൽ ഞാൻ നിയോഗത്തിൽ വെച്ച രണ്ട് കാര്യങ്ങളാണ് എനിക്ക് നടന്നു കിട്ടിയത്. ഒന്ന് ഞാൻ ഈ പറഞ്ഞ കാര്യം. രണ്ടാമത്തെ കാര്യം വെച്ചാൽ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടൊരു വ്യക്തി ഏതാണ്ട് ഒരു അഞ്ച് വർഷം മുമ്പ് അവൻ്റെ വിദ്യാഭ്യാസമൊക്കെ അവസാനിപ്പിച്ച് ഫെയിലിയർ ആയതിൻ്റെ പേരിൽ അത് ആ ഫീൽഡെ ഉപേക്ഷിച്ച് വിട്ടു, ഇനി പഠിക്കുന്നില്ല എന്ന് വെച്ച് വിട്ടു ഉപേക്ഷിച്ച് വിട്ടതാണ്. ഞാൻ അവനെ വിളിച്ച് കാര്യം പറഞ്ഞു, ഇങ്ങനെ ഒരു അമ്മ മാതാവുണ്ട് നമുക്ക്, ഞാൻ ഈ പ്രാവശ്യം ഉടമ്പടി വെച്ചത് നിന്നോട് ചോദിച്ചിട്ടില്ല, എങ്കിൽ പോലും നിന്നോട് ചോദിക്കാണ്ട് ഞാൻ നിയോഗം വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് നീയും കൂടി സഹകരിക്കുവാണെങ്കിൽ, നിൻ്റെ ഭാഗത്തുനിന്ന് കൂടി സഹകരണമുണ്ടെങ്കിൽ തീർച്ചയായും നീ ജയിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ നിയോഗമായിട്ട് ശക്തമായിട്ട് മുമ്പോട്ട് പോയി. ഒരു മാസം കഴിഞ്ഞപ്പോൾ അവനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാനും കൂടി പോയിട്ട് നിയോഗം ഉടമ്പടി എടുക്കാമെന്ന്. ഞാൻ പറഞ്ഞു അതാണ് എൻ്റെ ശരി. അങ്ങനെ അവനും കൂടി വന്ന് ഉടമ്പടി വെച്ചു. ആ ഉടമ്പടി പ്രകാരം നന്നായി പരീക്ഷ എഴുതി. ആ പരീക്ഷ എഴുതാൻ പോകുന്ന സമയത്ത് അവൻ കാശുരൂപവും ഉപ്പും എടുത്തുകൊണ്ടാണ് പോകുന്നത്. ആ കാശുരൂപം കൈ പിടിച്ചുകൊണ്ട് തന്നെ അവൻ പരീക്ഷ എഴുതി. അത്ഭുതമെന്ന് പറയട്ടെ, ആറ് വർഷത്തിന് സർവ്വ ടച്ചും വിട്ട എല്ലാ വിഷയങ്ങളും അവൻ എഴുതി പാസ്സായി എന്നുള്ളതാണ്. അതാണ് എൻ്റെ രണ്ടാമത്തെ നിയോഗം, ഈ ഉടമ്പടിയിൽ വെച്ച കാര്യങ്ങൾ. മൂന്നാമത്തെ കാര്യം, ഞാൻ ഉടമ്പടിയിൽ വെച്ചതല്ല, ഡിസംബർ ഒന്നാം തീയതി മുതൽ ഡിസംബർ ഇരുപത്തഞ്ച് വരെ കൃപാസനത്തിൽ നൊവേന കണ്ടിന്യൂസ് ആയി ചൊല്ലി മൂന്ന് നിയോഗം ഞാൻ വെച്ച് പ്രാർത്ഥിച്ചു. മൂന്നും മറ്റുള്ളവർക്കുള്ള നിയോഗമായിരുന്നു. ഒന്ന് എൻ്റെ ഒരു സഹോദരിയാണ്, ക്യാൻസർ പേഷ്യൻ്റാണ്, മിനിഞ്ഞാന്ന് മരിച്ചു. ശവസംസ്കാരം കഴിഞ്ഞാണ് ഞാൻ വരുന്നത്. അപ്പം സഹോദരി അവർ പാവപ്പെട്ട വീട്ടിലാണ്. അപ്പോൾ വർഷങ്ങളായിട്ടുള്ള അവരുടെ ഒരു ആഗ്രഹമായിരുന്നു ഒരു ഭവനം പണിയുക എന്നുള്ളത്. അവർ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ വാടകയ്ക്ക് താമസിക്കുന്ന ആ വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ കാണാൻ പറ്റും ആ അടുത്ത് കുന്നേൽ, അവർക്ക് സ്വന്തമായിട്ടുള്ള സ്ഥലം കുന്നേലാണുള്ളത്. അവിടെ ഒരു ധനസഹായത്തോടു കൂടി ഒരു വീട് പണിതു. വീട് പണിയെല്ലാം കഴിഞ്ഞ് ഏതാണ്ട് ഒരു തൊണ്ണൂറ് ശതമാനം വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും കറണ്ട് എടുക്കണമെങ്കിൽ കൺസെൻറ്റിൽ ഒപ്പിട്ട് കിട്ടണം. അടുത്തുള്ള പറമ്പുകാരെന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ അനുജൻ്റെയാണ് പറമ്പ്. എന്ത് ചെയ്താലും ഇവർ കൺസെൻറ്റിൽ ഒപ്പിട്ട് കൊടുക്കില്ല. ആദ്യം നാട്ടുനടപ്പുള്ള മധ്യസ്ഥമൊക്കെ പറഞ്ഞു നോക്കി, ഇല്ല, അവർ എന്തെങ്കിലും അടുക്കുന്ന ലക്ഷണമില്ല. രാഷ്ട്രീയക്കാരിടപെട്ട് നോക്കി, പറ്റുന്നില്ല. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു, അതും പരാജയപ്പെട്ടു. അവസാന നിമിഷത്തിൽ എന്നാ ചെയ്തു, സഹോദരി ക്യാൻസർ പേഷ്യൻ്റ് ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒരു കംപ്ലൈൻറ്റ് കൊണ്ട് കളക്ടറേറ്റ് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ കളക്ടറേറ്റ് കൊണ്ട് കംപ്ലൈൻറ്റ് കൊടുത്തു. അവിടുന്ന് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു അന്വേഷണത്തിന് ഒരു ടീം വന്നു. അവരെല്ലാം നോക്കിയും കണ്ടും പോയി. എന്നിട്ട് പറഞ്ഞു, ഒക്കെ നിങ്ങളെ ഞങ്ങൾ വിവരം അറിയിക്കാമെന്ന് ഞാൻ അവരങ്ങ് പോയി. അങ്ങനെ ഒരു മൂന്ന് നാലഞ്ച് പ്രാവശ്യം കളക്ടർ ഓഫീസിൽ നിന്ന് ആളുകൾ വന്നു, വില്ലേജ് ഓഫീസിൽ നിന്ന് വരെ ആളുകൾ വന്ന് എല്ലാം ഇവരെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. എന്ത് ചെയ്തിട്ടും ഇവർ അടുക്കുന്നില്ല. അപ്പോൾ ഈ ആദ്യത്തെ ആഴ്ച ഞാൻ ഈ വിവരം അറിഞ്ഞു വഴിയെ ഞാൻ പെങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്ത്, ഞാൻ അടുത്ത ഞായറാഴ്ച ഞാൻ മൈസൂരിൽ അങ്ങോട്ട് വരുന്നുണ്ട്, നമുക്ക് അവിടെ വീട്ടിൽ വെച്ച് കാണാൻ കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ റൂമിൽ നിന്ന് പോകുമ്പോൾ കൃപാസനത്തിൽ നിന്ന് ഉപ്പും എടുത്തുകൊണ്ടാണ് ഞാൻ പോകുന്നത്. ഞാൻ അവിടെ ചെന്ന്, അപ്പോൾ ആ വീട് അവിടെ താമസമോ കാര്യങ്ങളൊന്നുമില്ല, ഇവർ വേറെ വാടകയ്ക്ക് താമസിക്കുന്നത്. ഞാൻ ഒറ്റയ്ക്ക് അവിടെ കയറി ചെന്നു, ആ കുന്നേ കയറി ചെന്നു. ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന ഉപ്പെടുത്തിട്ട് പെരത്തറയുടെ നാല് മൂലയ്ക്ക് വിട്ട് ഞാൻ പ്രാർത്ഥിച്ച് അമ്മയോട് ഈ കാര്യം പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് ഞാൻ പോന്നു. എന്നിട്ട് തിരിച്ച് പെങ്ങളുടെ അടുത്ത് നിന്നിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ നോക്കിയിരുന്നു, മൂന്ന് മാസത്തിനുള്ളിൽ കൃത്യമായിട്ടും ആര് നിങ്ങൾക്ക് കൺസെൻറ്റിൽ ഒപ്പിട്ട് തരുകയില്ല എന്ന് പറഞ്ഞോ അവന് മാനസാന്തരം വന്നുകൊണ്ട് അവൻ്റെ കരങ്ങൾ കൊണ്ട് തന്നെ അവൻ ഒപ്പിട്ട് തരും. അതാണ് അമ്മയുടെ പ്രത്യേകത എന്ന് ഞാൻ പറഞ്ഞു. കാരണം തൊട്ടടുത്തുള്ള വേറൊരു അതിരുകാരനുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് ഞാൻ സ്വന്തം സഹോദരനെ തരാൻ കഴിയുമെങ്കിൽ പിന്നെ അവരെന്തിനു തരണം? അതാണ് അവരുടെ ചോദ്യം. അപ്പോൾ ഞാനിങ്ങനെ അമ്മയോട് പറഞ്ഞ് പ്രാർത്ഥിച്ച് അതിനു വേണ്ടി തന്നെ രാവിലെ അഞ്ചരയ്ക്കെന്ന് പറഞ്ഞാൽ അഞ്ചരയ്ക്ക് തന്നെ ഷാർപ്പായിട്ട് ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഉള്ളതുകൊണ്ട് വീണ്ടും അരമണിക്കൂർ മുമ്പേ എഴുന്നേറ്റിട്ട് ഈ നൊവേന ചൊല്ലി അതിനുവേണ്ടി ഇരുപത്തഞ്ച് ദിവസം അതിനു വേണ്ടി ശരിക്കും തയ്യാറെടുത്തു. അങ്ങനെ തയ്യാറെടുത്ത് അത്ഭുതമെന്ന് പറയട്ടെ. അപ്പോൾ ഇതിനിടയ്ക്ക് ഞങ്ങൾക്ക് കലശലായി അസുഖം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓക്സിജൻ കൊടുക്കണം. ഓക്സിജൻ കൊടുക്കണമെങ്കിൽ കറണ്ട് വേണം. നമുക്ക് കിട്ടിയ മിഷൻ വർക്ക് ചെയ്യണമെങ്കിൽ കറണ്ട് വേണം. അപ്പോൾ അവർക്ക് അങ്ങോട്ട് മുകളിലോട്ട് താമസം പോകാനും പറ്റുകയില്ല. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ആൾ മരിക്കാനായി എന്നുള്ള ലക്ഷണം എനിക്ക് തോന്നിക്കുന്നത്. അമ്മ ഉപകാരം ഒരു ദൈവത്തെ ഓർത്ത് എനിക്ക് ഏറ്റവും വലിയ അനുഗ്രഹം ചെയ്തു തരണം. ഇത്രയും കാലം അവർ ജീവിച്ച് എഴുപത് വർഷം ജീവിച്ചിട്ട് അവരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു ഭവനത്തിൽ കിടന്നുറങ്ങുക എന്നുള്ളത്. അത് ഇന്ന് വരെ സാധിച്ചിട്ടില്ല. മോശ പാലും തേനും ഒഴുകുന്ന രാജ്യം ദൂരെ നിന്ന് കാണാൻ അവനെ അനുവദിച്ചു എന്ന് പറഞ്ഞ പോലെ ഇവർ ഇക്കരെ നിന്നുകൊണ്ട് അക്കരെ പണിത വീട് കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളതല്ലാണ്ട് ഒരു ദിനം പോലും അതിനകത്ത് കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, സുബോധത്തോടെ വന്ന് ഒരു ദിവസം അവിടെ ഉറങ്ങിയിട്ട് പിറ്റേ ദിവസം മരിച്ചോട്ടെ, അതിനമ്മ ഇടയാക്കി തരണമെന്ന്. എന്തെന്ന് അറിഞ്ഞുകൂടാ, പിറ്റത്തെ ആഴ്ച ഇവർക്ക് കറണ്ട് കിട്ടിയില്ലെങ്കിൽ പോലും അവരെങ്ങനെയോ ഒരു ഡിസിഷൻ എടുത്തു, കറണ്ട് ഇല്ലേലും അവിടെ വന്ന് താമസിക്കുക എന്നുള്ള ഒരു ഡിസിഷൻ എടുത്തു. അത്ഭുതം! ഞാൻ മനസ്സിൽ എങ്ങനെ പ്രാർത്ഥിച്ചോ അങ്ങനെ തന്നെ അവരവിടെ വന്ന് താമസിച്ചു. നാലാമത്തെ ദിവസം കളക്ടർ ഓഫീസിൽ നിന്ന് ഒരു ടീം, വില്ലേജ് ഓഫീസിൽ നിന്ന് ഒരു ടീം, രണ്ട് ടീമുകൾ വന്നു. അവർ വന്ന് കർശനമായിട്ട് ഇവരെ പിടിച്ചു, ഈ സഹോദരനെ പിടിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഒപ്പിട്ട് കൊടുത്തേ പറ്റൂ, ഇല്ലെങ്കിൽ ഇനി മുതൽ നിങ്ങളുടെ വില്ലേജ് ഓഫീസിലെ കാര്യങ്ങൾ നിങ്ങൾ കരമടയ്ക്കാൻ വരികയോ നിങ്ങൾ ഞങ്ങളത് സ്വീകരിക്കുകയില്ല, കാരണം ഇത് കൊടുത്തേ പറ്റുള്ളൂ, ഇതിനിവർ അർഹരാണെന്ന്. അങ്ങനെ നിർബന്ധം പറഞ്ഞുകൊണ്ട് അവർക്ക് ആ കൺസെൻറ്റിൽ ഉപ്പ് വെക്കേണ്ടതായിട്ട് വന്നു. നാല് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും അവർ വന്നു ലൈൻ കൊടുത്തു. ലൈൻ കൊടുത്തതിന് ശേഷമാണ് പിന്നെ ഈ ഓക്സിജൻ്റെ മെഷീൻ അവിടെ പ്രവർത്തിക്കാൻ തുടങ്ങിയത്. എന്തായാലും രണ്ട് മാസം കൂടി പെങ്ങൾ ആ വീട്ടിൽ തന്നെ നല്ല സുബോധത്തോടെ ജീവിച്ചു. ഇരുപത് ദിവസമായിട്ട് അല്പ അല്പം അബ്നോർമലായിരുന്നു. പിന്നെ ഞാൻ മരിച്ചു. അങ്ങനെ വലിയൊരു അനുഗ്രഹം അതെനിക്ക് ചെയ്തു തന്നു. അമ്മയോട് പിന്നീട് ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞു. അമ്മേ, ഞാൻ കഴിഞ്ഞ ആഴ്ച കാണാൻ ചെല്ലുമ്പോഴത്തേക്കും വളരെ അട്ടർ ഫെയിലറായിട്ട് ഇങ്ങനെ കിടക്കുവാണ്. അപ്പോൾ കണ്ടപ്പോൾ ഞാൻ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, എന്തായാലും ആഗ്രഹങ്ങളെല്ലാം സാധിച്ചല്ലോ. അമ്മയുടെ കാര്യം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതിനല്ലേ, പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും, പ്രത്യേകിച്ച് ഞങ്ങളുടെ മരണസമയത്തും. അങ്ങനെയാണെങ്കിൽ അമ്മ തിരുക്കുമാരോട് പറഞ്ഞ് എൻ്റെ ഈ സഹോദരിയെ സ്വീകരിക്കാൻ എത്രയും പെട്ടെന്ന് അമ്മ ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വ്യാഴം എന്നൊരു ശ്രുതി കേട്ടു. വ്യാഴം. ഞാൻ തിരിച്ചു പോവുകയും ചെയ്തു. തിരിച്ചു പോയി ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ബുധനാഴ്ച ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പം കോള് വരുന്നു, സഹോദരി മരിച്ചു എന്നും പറഞ്ഞുകൊണ്ട്. വ്യാഴമെന്നാണ് ഞാൻ കേട്ടത്. ബുധനാഴ്ച ആയപ്പോഴത്തേക്കും സഹോദരി മരിച്ചു. പിന്നെ അടുത്ത എൻ്റെ ഒരു നിയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ നേരെ മൂത്തൊരു സഹോദരൻ എട്ട് വർഷമായിട്ട് ഈ മൂത്രാശയ സംബന്ധമായിട്ടുള്ള രോഗത്താൽ കഷ്ടപ്പെട്ട് കഴിയുകയായിരുന്നു, പ്രോസ്റ്റേറ്റിന്. അങ്ങനെ അവസാനം സർജറി ചെയ്തു. സർജറിക്ക് ഒരു വിജയമായിരുന്നു. സർജറി കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ യൂറിൻ പിന്നെ കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല. യൂറിൻ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അതിന് യാതൊരു നിവൃത്തിയും കാണുന്നില്ല. ഡോക്ടർ പറയും അത് കുറയും കുറയും, ഓരോരുത്തരുടെ ബോഡിയുടെ ലാംഗ്വേജ് അനുസരിച്ചിട്ടാണ് ഇത് നിലനിൽക്കുന്നതെന്നൊക്കെ ഡോക്ടർ പറഞ്ഞു. പക്ഷെ എന്ത് തന്നെ ചേട്ടൻ ആകെ അപ്സെറ്റായി തുടങ്ങി. സർജറി ഇതിനേക്കാൾ നല്ലത് ചെയ്യാണ്ടിരിക്കുന്നതാണ് എന്നുള്ളൊരു അഭിപ്രായമായി സഹോദരന്. അപ്പോൾ ഞാൻ ഇത് ഒരു നിയോഗം വെച്ചിട്ട് ഈ നിയോഗത്തിൻ്റെ കൂട്ടത്തിൽ ഈ മൂന്ന് നിയോഗത്തിൽ ഒരു നിയോഗം ഇതായിരുന്നു. അങ്ങനെ ഈ നിയോഗം വെച്ച് പ്രാർത്ഥന ആരംഭിച്ചു. സഹോദരൻ ദിവസവും ഈ കൃപാസനത്തിലെ ഉപ്പും തൈലും അടിവയറ്റി തേക്കുകയും ഉപ്പ് ഭക്ഷണത്തിൽ കഴിക്കുകയും. ഇന്നലെ ഞാൻ സഹോദരൻ്റെ വീട്ടിൽ പോയിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അവിടെ ചെന്നപ്പോൾ കണ്ടത് ഡൈനിങ് ടേബിളിലാണ് ഉപ്പ് ഇരിക്കുന്നത് കണ്ടത്. ഇത് ഞാൻ ചോദിച്ചു പറഞ്ഞത് ഭക്ഷണത്തിൽ കഴിച്ചുകൊണ്ടിരിക്കുന്നതാണെന്ന് പറഞ്ഞു. അപ്പം സഹോദരന് അതിനകത്ത് നൂറ് ശതമാനം കൺട്രോൾ. ഞാൻ ഇപ്രാവശ്യം ചെക്കപ്പിന് സഹോദരനോട് ഞാനാണ് പോയത് ഡോക്ടറെ കാണാനായിട്ട്. അപ്പം നൂറ് ശതമാനം കൺട്രോളായി മൂത്രം ഇപ്പം നോർമൽ കണ്ടീഷൻ. സർജറി ചെയ്താന്ന് പോലും സംശയിക്കും. അത്ര നൂറ് ശതമാനത്തിലും സഹോദരന് അവിടെ ഓക്കെ ആയി. പിന്നെയുള്ള എൻ്റെ വേറൊരു സാക്ഷ്യം, എൻ്റെ മൂത്ത മകൾ യു കെയിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അവളുടെ ഹസ്ബൻഡും അവിടെ തന്നെയുള്ള, മക്കളും കൂടെ തന്നെയുള്ളത്. പക്ഷേ അവൻ അങ്ങനെ ആനുകൂല്യം കിട്ടുന്നതിലല്ല അവളെ, അവൻ പ്രൈവറ്റായിട്ടാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഓസ്കി എക്സാം അവിടെ തന്നെ അവൻ അവിടെ ചെയ്ത് എഴുതി. അത് നിയോഗം വെച്ചാണ് എഴുതുന്നത്. ആ നിയോഗത്തിൽ അവൻ പാസ്സായി. പക്ഷേ പിൻ നമ്പർ എന്ത് ചെയ്തിട്ടും കിട്ടുന്നില്ല.
രണ്ട് മാസമായിട്ട് ഇവർ ഡെയിലി ഇമെയിൽ അയക്കുകയും റിപ്ലൈ വരികയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു റെസ്പോണ്ട് കാണുന്നില്ല, ശരിക്കും പോസിറ്റീവ് റെസ്പോണ്ട് കൊടുക്കുന്നേ ഇല്ല. അവരങ്ങനെ ഇരുന്ന് അടുത്തപ്പോൾ ഞാൻ മോളോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഓൺലൈനായിട്ട് ഒരു ഉട- ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. മോളങ്ങനെ ഓൺലൈനായിട്ട് ഒരു ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പതിനാറ് ദിവസം കഴിഞ്ഞപ്പം മോക്കൊരു ഐഡിയ തോന്നി, അല്ല നമ്മൾ ഇത്രയും ദിവസം ഇങ്ങനെ ഇമെയിൽ അയച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടല്ലേ ഒരു കാര്യം ചെയ്ത് നോക്കിയാലോ, അവരുടെ ഓഫീസ് വരെ പോയിട്ടൊന്ന് വിസിറ്റ് ചെയ്താലോ. അപ്പോൾ അങ്ങനെ പറഞ്ഞു, ഹസ്ബൻഡിനോട് പറഞ്ഞു, നിങ്ങളൊന്ന് ഒരു കാര്യം ചെയ്യ്, ഓഫീസിൽ പോയിട്ടൊന്ന് അവരെ നേരി കണ്ടു നോക്കാം, ചിലപ്പോൾ സാധിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, നിങ്ങളൊന്ന് പോയി നോക്കാൻ പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്ന് അന്വേഷിച്ച് നോക്കുമ്പോൾ അതുവരെ ഉണ്ടായിരുന്ന മാഡം രണ്ട് മാസത്തെ ലീവ് എടുത്ത് ആ മാഡം പോയി. രണ്ട് മാസത്തേക്ക് ലീവ്. പകരം വന്നേക്കുന്നത് വേറൊരു ജെൻസാണ് വന്നേക്കുന്നത്. അപ്പോൾ അയാൾ കാര്യങ്ങൾ ചോദിച്ചു, എന്താ നിങ്ങളുടെ പ്രശ്നം? ഉടനെ അയാൾ എന്നെ വെച്ചാൽ ഈ പോയ മാഡത്തിനെ ഫോണിൽ വിളിച്ച് ബന്ധപ്പെട്ടു. അവരോട് പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രശ്നം നിങ്ങൾക്ക് ഇങ്ങനെ നിങ്ങൾക്ക് എഴുതി തന്നിട്ടുണ്ടല്ലോ, നിങ്ങൾ അപ്പോൾ ഇതുവരെ ഇതിൻ്റെ റിപ്ലൈ കൊടുത്തിട്ടില്ല. ഇല്ല, ഞങ്ങൾ റിപ്ലൈ ഒന്നും കൊടുത്തിട്ടില്ല. അല്ല, നിങ്ങൾക്ക് കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല, എനിക്കതിന് ഒബ്ജക്ഷനൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ എന്ത് ചെയ്തു, അയാൾ പെട്ടെന്ന് തന്നെ പിന്നെ ഇയാളെ നമ്മുടെ അളിയനെ വിളിച്ച് അടുത്തിരുത്തി അതിൻ്റെ പ്രൊസീജിയറൊക്കെ ചെയ്തു. എന്നിട്ട് പറഞ്ഞു, നാളെ നിങ്ങൾ വരാൻ പറഞ്ഞു. പിറ്റത്തെ ദിവസം അളിയൻ ഒരുങ്ങി അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ അയാളൊന്ന് തിരക്കിലായിരുന്നു. അയാൾ ഒരു പത്ത് മിനിറ്റ് അവിടെ ഇരിക്കും കേട്ടോ പറഞ്ഞു. പത്ത് മിനിറ്റ് ഇരുന്നു. അത് കഴിഞ്ഞപ്പോൾ അയാളുടെ ക്യാബിനിൽ വിളിച്ച് കയറ്റി, വിളിച്ചിരുത്തി അവിടെ ഇരുത്തിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്ത് ഇമെയിൽ അയച്ച് അരമണിക്കൂർ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അരമണിക്കൂർ വെയിറ്റ് ചെയ്ത് അതിനിടയിൽ അതിൻ്റെ റിപ്ലൈ എത്തിക്കഴിഞ്ഞു. ആ റിപ്ലൈയും കൂടി അളിയനെ കാണിച്ചു കൊടുത്തിട്ടാണ് പിടിച്ച് വീട്ടിലേക്ക് വിടുന്നത്. സംഗതി എല്ലാം ഓക്കെ ആയി. മൂന്നാമത്തെ ദിവസം പിൻ നമ്പറും കിട്ടി. അതാണ് എൻ്റെ അടുത്ത അനുഭവ സാക്ഷ്യം. ഇനി എന്നെ അടിമയിൽ മാറ്റിമറിച്ച ഒരു അത്ഭുതമാണ് ഇനി എനിക്ക് പറയാനുള്ളത്. ഇത് എൻ്റെ നിയോഗത്തിൽ വെച്ചതല്ല, ഇത് ഓൺലൈനാണ്. ഞാൻ ഇങ്ങനെ ഈ നടുവിൻ്റെ വേദന കൊണ്ട് ഇങ്ങനെ വളരെ കരച്ചിലായിട്ട് നടക്കുമ്പോൾ ഒരു രണ്ട് മാസം പുറകിൽ എനിക്ക് ഹെർപ്പസ് എന്ന് പറഞ്ഞൊരു അസുഖം വന്നു. ഈ രോഗം ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നതും കാണുന്നതും. മറ്റുള്ളവരോട് പറയുമ്പോൾ ചിലർക്കൊക്കെ അറിയാമെന്നുള്ളതല്ലാണ്ട് എല്ലാവർക്കും ഒന്നും അറിഞ്ഞൂടെ ഹെർപ്പസ് എന്ന് ഞാനാണ്. അത് വന്നിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും അതിൻ്റെ പ്രതിസന്ധി എന്താണ്. അത്രമാത്രം വേദനയും അത്രമാത്രം ചൊറിച്ചിലുമാണ്. നല്ല ഈ വരൾച്ച വന്നു കഴിഞ്ഞാൽ ഭൂമി വയലെങ്ങനെ കിടക്കും, വിണ്ടുകീറി കിടക്കും, അതുപോലെ വിണ്ടുകീറും ശരീരം. ഇതെനിക്ക് വന്നത് എൻ്റെ ഈ ഇടത്തെ എളിഭാഗത്തും പുക്കിളിൻ്റെ ഇടത് ഭാഗത്തുമായിട്ടാണ് വന്നത്. പക്ഷേ എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു ഇങ്ങനെ ഇതൊരു അസുഖമാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അപ്പം ഞാൻ കഠിനമായിട്ട് ഇങ്ങനെ ഹോട്ട് വാട്ടർ ബോട്ടിൽ വെച്ച് ഇങ്ങനെ ചൂട് പിടിക്കുന്നുണ്ട്. ഞാൻ ഓർത്ത് അങ്ങനെ വല്ലതും സംഭവിച്ചാണെന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ മനഃപൂർവ്വം ഇതെല്ലാം പൊട്ടിച്ച് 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 അങ്ങ് കളഞ്ഞു. നല്ല രസമല്ലേ പൊട്ടിക്കായിട്ട് ഇങ്ങനെ കുമള കുത്തി കുമള കുത്തിരിക്കുക മൊത്തം. ഞാനപ്പോൾ ഇങ്ങനെ പൊട്ടിച്ചങ്ങോട്ട് വിട്ടു. ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഒരു നാല് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര വേദന എനിക്ക് ആരംഭിച്ചു. വേദന എന്ന് പറഞ്ഞാൽ അസഹ്യമായ വേദന, നിലത്ത് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ തന്നെ എൻ്റെ പെങ്ങടെ മകൻ തന്നെ, അപ്പോൾ വീട്ടിൽ വേറെ ആരുമില്ല, അപ്പോൾ പെങ്ങടെ മകൻ തന്നെ എന്നെ കൂട്ടിക്കൊണ്ട് കണ്ണൂർ മിംസിൽ കൊണ്ടുപോയി. കണ്ണൂർ മിംസിൽ കൊണ്ട് ചെന്ന് ഡോക്ടറെ ഇങ്ങനെ ഷർട്ട് പൊന്തിച്ച് കാണിച്ചു കൊടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു, ചേട്ടാ ചേട്ടൻ പറയുന്നത് ചേട്ടൻ സർജറി ചെയ്ത് കൊണ്ടുള്ള വേദന എന്ന് പറഞ്ഞാൽ അതും നല്ല കാര്യം, ഇത് ഹെർപ്പസ്, നമ്മുടെ നാട്ടിൽ ഞരമ്പ് പൊട്ടി എന്ന് പറയും, അങ്ങനെ ഒരു രോഗമായത്, ഇത് പെട്ടെന്ന് നിങ്ങൾ സുഖപ്പെടുന്ന അസുഖമല്ല എന്ന് പറഞ്ഞു. നല്ല വേദന ഉണ്ടാകും, രാത്രികാലങ്ങളിലായിരിക്കും ഇതിന് ഏറ്റവും കൂടുതൽ പ്രശ്നം, ചൊറിച്ചിലും വേദനയും എന്ന് പറഞ്ഞ് ഡോക്ടർ ഒരു എട്ട് കൂട്ടം ടാബ്ലറ്റ് കുറിച്ച് തന്നു. ഓയിൻമെൻറ്റ് നിന്നില്ല, ടാബ്ലറ്റ് മാത്രം.
അതൊരു മൂന്ന് ദിവസം കഴിച്ചപ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ നിലയാകെ മാറി. ഞാൻ ആകെ അബ്നോർമലായി, നാക്ക് കുഴയുന്നു, സംസാരിക്കാൻ പറ്റുന്നില്ല, ആകെ പ്രശ്നം. ഉടനെ മോൻ ഡോക്ടറെ ഫോണിൽ വിളിച്ച് ബന്ധപ്പെട്ടപ്പോൾ ഡോക്ടർ ഒരു കാര്യം ചെയ്തു, ബാക്കി ഗുളികകളെല്ലാം സ്റ്റോപ്പ് ചെയ്തു, ഈ ഒരു ടാബ്ലറ്റ് കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ വേറെ ഒരു ടാബ്ലറ്റ് മാത്രം കഴിച്ചുകൊണ്ടിരുന്നു. പക്ഷേ യാതൊരു വേദനയ്ക്ക് കുറവോ ചൊറിച്ചിലിന് കുറവോ ഇല്ല. ഉറങ്ങാൻ പറ്റുന്നത് ഞാൻ കണ്ണ് ഒരു സെക്കൻഡ് അടയ്ക്കാൻ കഴിയില്ല. എന്നാൽ രാത്രി ഉറങ്ങിയില്ല നമ്മൾ ഉറക്കുന്ന ക്ഷീണം കൊണ്ടിങ്ങനെ പകൽ ഉറങ്ങുമല്ലോ എന്ന് പകലോട്ട് ഉറങ്ങുകയില്ല. അങ്ങനെ നാല് ദിവസം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കണ്ണടയ്ക്കാനായിട്ടേക്കും എനിക്ക് ആകെ ഒരു ഭയം ഉള്ളിൽ കയറി തുടങ്ങി. ഞാൻ ഓർത്ത് എനിക്ക് ഭ്രാന്ത് പിടിക്കുമോ ഇങ്ങനെ ഉറങ്ങാണ്ടിരുന്നു കഴിഞ്ഞാൽ. അസ്വസ്ഥത കയറിയിട്ട് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്നൊരു പിടിപാട് കിട്ടുന്നില്ല. ഞാനങ്ങനെ ഒരു ഒമ്പത് മണി കഴിഞ്ഞു, ഭക്ഷിക്കാൻ തോന്നുന്നില്ല. കാരണം ഇത് ഇൻഫെക്ഷനായിട്ട് വയറിങ്ങനെ വീർത്തിരിക്കും. കണ്ടു കഴിഞ്ഞാൽ നമ്മളവർക്കും ഭക്ഷണം കഴിച്ചതാണ്, പിടിച്ച പാറ പോലെ ഇരിക്കും, ചൊറിഞ്ഞാൽ സെൻസേഷൻ ഇല്ല. അതാണ് ഇതിൻ്റെ അവസ്ഥ. നമുക്ക് ചൊറിഞ്ഞാൽ ഒരു സുഖം കിട്ടണ്ടേ, നമ്മൾ ചൊറിയുന്നുണ്ട് നമുക്ക് തോന്നുന്നില്ല, അതാണ് അവസ്ഥ. അങ്ങനെ അസ്വസ്ഥയിരിക്കുമ്പം ഭക്ഷണം കഴിക്കാനായിട്ട് എന്നെ വിളിച്ചു. ഭക്ഷണം കഴിക്കാൻ വന്നിട്ട് എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. ഞാൻ എഴുന്നേറ്റ് വന്ന് കയ്യും കഴുകി അകത്ത് കയറി അങ്ങ് കരയാൻ തുടങ്ങി ഞാൻ കണ്ടമാനം. മറ്റേ ഞാൻ താമസിക്കുന്നത് മകളെ കെട്ടിച്ച് വീട്ടില്ല. കാരണം വെച്ചാൽ എൻ്റെ വീട്ടിൽ മോന് ചിക്കൻ ബോക്സ് പിടിച്ച് കിടക്കുക, അപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റില്ല. മകളെ കെട്ടിച്ചൊരു വീട്ടിലാണ് ഞാൻ ഉള്ളത്. അപ്പോൾ അവർ കേൾക്കൂല കരയുന്നേ. എന്നിട്ട് ഞാൻ കതക് അടച്ചിട്ടിട്ട് ഇങ്ങനെ കരഞ്ഞ് ഞാൻ നിലവിളിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ ഇങ്ങനെ മൊബൈൽ ഓണാക്കിക്കൊണ്ടിരിക്കുമ്പം അച്ഛൻ്റെ ടോക്കിങ്ങാണ് കേൾക്കുന്നത്. ആ ടോക്ക് കേൾക്കുന്ന സമയത്ത് തന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പ്രാർത്ഥിച്ച് അപ്പം തന്നെ ഞാൻ ഞാൻ അവിടെ എഴുന്നേറ്റിരുന്ന്, അപ്പം അതിന് മുമ്പ് നാല് ദിവസമായിട്ട് ഉറങ്ങിയില്ലെന്ന് പറഞ്ഞല്ലോ, കണ്ണടച്ചിട്ടില്ല. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ വേദന എത്ര വേണം എനിക്ക് തന്നു, പക്ഷേ ഒരു മണിക്കൂറിൽ രണ്ട് മണിക്കൂർ എനിക്ക് ഉറങ്ങാൻ തന്നാൽ മതി, അതിനുശേഷം വേദന എത്ര വേണം തന്നു ഞാൻ സ്വീകരിച്ചോളാം എന്ന് പറഞ്ഞു. എന്നും പറഞ്ഞിട്ട് ഞാൻ ഞാൻ അപ്പോൾ ഈ ടോക്കിങ് കേട്ടോണ്ടിരിക്കുമ്പോൾ ഞാൻ എന്താ വെച്ചാൽ ഈ തൈലം എടുത്തിട്ട് വലത്തെ കയ്യിലെടുത്തിട്ട് ഞാൻ മൊത്തം വാരി അങ്ങ് തേച്ചു. വാരി തേച്ചിട്ട് ഞാൻ ആ കൈ അവിടെ തന്നെ വെച്ചുകൊണ്ട് തന്നെ അങ്ങനെ അവിടെ കടന്നു. എപ്പോഴോ ഞാൻ മയങ്ങി. മയങ്ങിയത് എപ്പോഴാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. മയങ്ങുന്ന സമയത്ത് ദിവ്യകാരുണ്യ സേവനത്തിൻ്റെ സമാപന ആശീർവാദമാണ്. ആ ആശീർവാദ സമയത്ത് ഞാൻ സമയകാല ദൂരങ്ങളുടെ മേൽ അധികാരമുള്ള കർത്താവിൻ്റെ നാമം വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് കൈ അങ്ങനെ വെച്ച് കിടന്നു. അങ്ങനെ കൈ വെച്ച് കിടന്ന് എപ്പോഴോ ഞാൻ മയങ്ങി. പക്ഷെ പന്ത്രണ്ട് അമ്പത്തി മൂന്നെന്നുള്ള സമയം ഞാൻ എഴുന്നേറ്റ് പെട്ടെന്ന് സമയം നോക്കുമ്പോൾ പന്ത്രണ്ട് അമ്പത്തി മൂന്ന് സമയമാണ്. ആ സമയത്ത് ഞാൻ എന്തോ ഒരു സ്വപ്നം കണ്ടുപോലെ എഴുന്നേറ്റത്. പക്ഷേ സ്വപ്നം എന്താണെന്ന് ആലോചിച്ച് നോക്കിയിട്ട് ഒരു പിടിയും കിട്ടിയില്ല. അപ്പോൾ എനിക്കെന്തോ ഒരു ഭയങ്കര കുളിര് കാറ്റ് പോലെ ഇങ്ങനെ അടിക്കുന്നു. അപ്പോൾ ഞാൻ ഓർത്തല്ലോ ഞാൻ ബ്ലാങ്കറ്റ് പുതച്ചിട്ടുണ്ടല്ലോ, ഇവിടുന്ന് കാറ്റ് വരുന്നേ. പെട്ടെന്ന് കൈ ഇങ്ങനെ ഓടിച്ചപ്പം എൻ്റെ വീർത്തിരിക്കുന്ന വയറിന് എന്തൊരു മാറ്റം വന്നേക്കുന്നു. കാരണം കൈ അവിടെ തന്നെ ഇരിക്കുക, ഈ തൈലം തേച്ചിട്ട് കൈ അവിടെ തന്നെ ഇരിക്കുക, മാറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ കൈ ഇങ്ങനെ ഓടിച്ചപ്പോൾ വയറിനെന്തോ ഒരു മാറ്റം പോലെ. കൈ താഴേക്ക് ഓടിച്ചപ്പോൾ ബെഡ്ഷീറ്റെല്ലാം നനഞ്ഞ് കുളിച്ച് കിടക്കുക, വെള്ളത്തിൽ കുളിച്ച് കിടക്കുക. ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റിരുന്ന് മൊബൈൽ ഓണാക്കി. മൊബൈലിലെ ടോർച്ച് ഓണാക്കിയിട്ട് അടിച്ചു നോക്കുമ്പം ഈ ചുമന്നിരുന്ന എൻ്റെ വയറ് അത്ഭുതകരമാം വിധം എല്ലാ വ്രണങ്ങളും കറുത്ത് ഏതാണ്ട് ചിലതൊക്കെ പൊറ്റം പൊഴിഞ്ഞ് അവിടെ കിടക്കുന്നു. പൂർണ്ണ സുഖമായിട്ട് വയറ് നല്ല ഫ്ലാറ്റായിട്ട് എൻ്റെ നോർമൽ കണ്ടീഷനിൽ എൻ്റെ വയറ് അതേപോലെ കാണാൻ പറ്റുള്ളൂ. നാല് ദിവസം ഞാൻ അസ്വസ്ഥത മൂലം ഉറങ്ങാണ്ടിരുന്നെങ്കിൽ അഞ്ചാമത്തെ ദിവസം സന്തോഷം കൊണ്ട് നേരം വെളുക്കോളം ഉറങ്ങിയില്ല.
അമ്മയ്ക്ക് നന്ദിയും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തന്നെ ഇരുന്നു. ഇതാണ് എൻ്റെ എന്നെ വ്യക്തിപരമായി സ്വാധീനിച്ച അനുഭവ സാക്ഷ്യം. പിന്നെ കാരുണ്യ പ്രവർത്തികൾ എന്ന് പറയാനായിട്ട് വ്യക്തിപരമായിട്ട് ഞാൻ സഹായങ്ങൾ ചെയ്തിട്ടുണ്ടെന്നല്ലാണ്ട് ഹോസ്പിറ്റലുകളിൽ പോവുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. കാരണം ഞാൻ അഞ്ച് ദിവസം മൈസൂർ ജോലി ചെയ്യും, ആറാം ദിവസം ഓടി രാത്രിക്ക് വീട്ടിൽ വരും, പിറ്റേ ദിവസം രാവിലെ ഞായറാഴ്ച കുർബാന കഴിയും, അപ്പോഴേ വീണ്ടും തിരിച്ചു പോകും. ഇതാണ് എൻ്റെ റുട്ടീൻ. അപ്പോൾ വ്യക്തിപരമായിട്ട് സഹായം ചെയ്യും, പിന്നെ സംഘടനകൾ വഴി സഹായങ്ങൾ ചെയ്യുമായിരുന്നു. പിന്നെ ദൈവവചനം വായിക്കുന്ന കാര്യത്തിൽ അത് ഞാൻ മുടക്കം വരാണ്ട് എല്ലാ ദിവസവും വായിക്കും. ഇതാണ് ഞാൻ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരുന്നതായിട്ടുള്ളത്. അപ്പം ഇത്രയും കാര്യങ്ങൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ദൈവപിതാവ് യേശുവിടെ നാമം മഹത്വപ്പെടുത്തിക്കൊണ്ട് എനിക്ക് ചെയ്തു തന്നതിന് എണ്ണമില്ലാത്ത നന്ദി പറയുകയാണ്. അതോടൊപ്പം പരിശുദ്ധാത്മാവിൻ്റെ കൃപയിൽ അമ്മയെക്കുറിച്ച് ഞാൻ എഴുതിയ ഒരു ചെറിയ ഗാനം സമയക്കുറവ് കൊണ്ട് ആറ് ലൈൻ മാത്രമേ പാടുന്നുള്ളൂ. കൃപ തൻ നിറകുടമേ അമ്മേ, സഞ്ചാരി മാതാവേ, വചനം മാംസമായി പാരിനു നൽകിയ സ്വർലോക വാഗ്ദാന പേടകമേ, താതൻ മനഞ്ഞൊരു മണിച്ചെപ്പേ, കൃപതൻ നിറകുടമേ അമ്മേ, സഞ്ചാരി മാതാവേ, വചനം മാംസമായി പാരിനു നൽകിയ സ്വർലോക വാഗ്ദാന പേടകമേ, താതൻ മനഞ്ഞൊരു മണിച്ചെപ്പേ, അമ്മേ നാഥേ കൃപാസന മാതാവേ, മാധ്യസ്ഥത്തിൻ അന്തിമനാമമേ, അമ്മേ നാഥേ കൃപാസന മാതാവേ, മാധ്യസ്ഥത്തിൻ അന്തിമനാമമേ, ഉടമ്പടി എന്നിൽ നിറവേറ്റിടണേ, ഉടമ്പടി എന്നിൽ നിറവേറ്റിടണേ, ഉടമ്പടി എന്നിൽ നിറവേറ്റിടണേ. സമയത്തിൻ്റെ കുറവുകൊണ്ടാണ് ബാക്കി പാടാത്തത്.
സാക്ഷ്യം വളരെ വ്യക്തവും കൃത്യവുമായിട്ട് വളരെ ക്ലാരിറ്റിയോടുകൂടി ഇദ്ദേഹം പറയുവാനായിട്ട് ദൈവം ഇടവരുത്തി.
ഏറെ പ്രത്യേകിച്ച് ഇത് സാക്ഷ്യം കേൾക്കുമ്പോഴും വെച്ച നിയോഗങ്ങളൊക്കെയും മറ്റുള്ളവർക്ക് വേണ്ടി കർത്താവിൻ്റെ കയ്യിൽ നിന്ന് ചോദിച്ച് വാശി പിടിച്ച് മേടിച്ചതുപോലെ ഉള്ളൊരു സാക്ഷ്യമായിട്ടാണ് തോന്നിയത്. ഏറെ പ്രത്യേകിച്ച് നമ്മൾ പ്രാർത്ഥനകളുടെ സമർപ്പിക്കുന്നതോടൊപ്പം കർത്താവ് എപ്പോഴും ഈ ഒരു നോമ്പ് കാലത്തിൽ ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ നമ്മൾ എന്താണ് എക്സ്ട്രാ ചെയ്യുന്നതെന്നുള്ളത് കർത്താവ് എപ്പോഴും സുവിശേഷത്തിൽ ചോദിക്കുന്നതാണ്. ഇത് തന്നെയല്ലേ ചുങ്കക്കാരൻ ചെയ്യുന്ന വിജാതി വിശേഷ വിധിയാൽ നമ്മൾ എന്താണ് എക്സ്ട്രാ ചെയ്യുന്നത് എന്നുള്ളത് കർത്താവ് സുവിശേഷത്തിൽ ചോദിച്ച ചോദ്യം ഈ ഒരു സാക്ഷ്യം കേൾക്കുമ്പം ഏറെ പ്രത്യേകിച്ച് സമർപ്പിക്കുന്ന നിയോഗങ്ങളും ഒക്കെയും മറ്റുള്ളവരുടെ കാര്യമാണ്. ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് ദിവസം നമ്മുടെ ഇവിടുത്തെ ഇവിടുത്തെ ഒരു നൊവേന ചൊല്ലി രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ച് ഒരുങ്ങി അവരോടും വ്യക്തമായിട്ട് പറഞ്ഞു. അപ്പം വേറൊരാൾക്ക് വേണ്ടി ഇത്രയും ആത്മാർത്ഥമായിട്ട് ഒരു വ്യക്തി പ്രാർത്ഥിക്കുമ്പോൾ അത് അത് മധ്യസ്ഥ പ്രാർത്ഥനയുടെ ശക്തി അത് വളരെ വലുത് തന്നെയാണെന്ന് നമ്മൾ ഓർമ്മപ്പെടുത്തുന്ന ഒരു സാക്ഷ്യമാണ്. അത് സമയബന്ധിതമായിട്ട് ആ വാക്കിന് മാതാവും ഈശോയും വില കൊടുത്തു എന്നുള്ളതാണ്. അതെപ്പോഴും ബഹുമാനപ്പെട്ട അച്ഛൻ പറയാറുണ്ട്, നമ്മൾ ദൈവത്തെ ഓണർ ചെയ്ത് തുടങ്ങുമ്പം നമ്മുടെ വാക്കിനും നമ്മൾ പറയുന്ന കാര്യങ്ങൾക്കും ദൈവം വില കൊടുക്കും. അതിപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിനെന്നല്ല, മറ്റ് പല സാക്ഷ്യങ്ങളും ഇത് ആവർത്തിക്കപ്പെടണം. അവർ തന്നെ പറയും ഈ ദിവസത്തിനുള്ളിൽ കാര്യം നടക്കുന്നു. കാരണം അത്രയും ഒരു കോൺഫിഡൻസ് അവർക്ക് പ്രാർത്ഥനയിൽ ലഭിക്കുന്നുണ്ട്. അതൊരു പ്രോബബിലിറ്റി ഉള്ളൊരു കോൺഫിഡൻസ് അല്ല. അപ്പോൾ ദൈവത്തെ ഓണർ ചെയ്ത് ജീവിതം തുടങ്ങുമ്പം ദൈവം നമ്മുടെ വാക്കിനെയും വില മുഖവുരക്കെടുക്കും എന്നുള്ളത് കർത്താവ് തന്നെ പറയുന്നുണ്ട്. അത് കർത്താവേ കർത്താവേ എന്ന് വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല. എൻ്റെ ഹിതം എന്താണെന്ന് നീ ചെയ്യുന്നുണ്ടെങ്കിൽ എന്താണ് ഹിതം എന്നുള്ളത് കർത്താവ് വെളിപ്പെടുത്തി തരുമ്പോഴും ഇത് മറ്റുള്ളവർക്ക് വേണ്ടി ഇങ്ങനെ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് ലഭിക്കുന്ന ഒരു അഭിഷേകമാണ്. ഇവിടെ നമ്മുടെ കാര്യങ്ങൾ തന്നെ പ്രാർത്ഥിച്ചിട്ട് തീരണില്ല. അപ്പോഴാണ് അപ്പോൾ അങ്ങനൊരു മനോഭാവത്തിനേക്കാൾ അപ്പുറമായിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രത്യേകം കാര്യങ്ങളൊക്കെ ചെയ്ത് അതിന് ദൈവം കൊടുക്കുന്ന ഒരു വിലയായിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നതായിട്ട് മനസ്സിലാക്കുന്നത്. അപ്പം യു കെയിൽ ഉള്ള മക്കളുടെ കാര്യം പറയുമ്പോഴുമെല്ലാം ഇതുപോലെ ഇവിടെ നിന്ന് ഇത്രയും പ്രെയർ സപ്പോർട്ട് അങ്ങോട്ട് കൊടുക്കുകയാണ്. അതിനേക്കാളും അപ്പുറം വ്യക്തിപരമായിട്ട് ലഭിച്ചൊരു സൗഖ്യം ഇതിൻ്റെയൊക്കെ അടിസ്ഥാനമാണ്. അതിപ്പം വളരെ വ്യക്തമായിട്ട് വിശദീകരിച്ചുകൊണ്ട് അതിന് വിശദീകരണം ആവശ്യമില്ല. അത് ഹെർപ്പസ് എന്നൊരു അസുഖത്തിനെ കുറിച്ച് പറയാനുണ്ട്. അത് രണ്ട് മണിക്കൂറെങ്കിലും ഒന്ന് ഉറങ്ങാൻ പറ്റിയിരുന്നെങ്കിൽ ഒരാൾ പ്രാർത്ഥിക്കണമെങ്കിൽ അത് എത്രത്തോളം ബുദ്ധിമുട്ടുള്ളൊരു അസുഖമാണെന്നുള്ള കാര്യമൊക്കെ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അപ്പം അങ്ങനെ ഒരു അസുഖത്തിൽ നിന്ന് ആരാധനയിൽ നിന്നൊരു ലഭിച്ചൊരു സൗഖ്യം ഇതിപ്പോൾ ഒരുപാട് ആവർത്തിച്ച് ആരാധനയിൽ. അതുകൊണ്ടാണ് ഈ ആരാധന എനിക്ക് എപ്പോഴും നമ്മൾ പറയും ഓപ്ഷണലല്ല. ഇവിടെ ആകപ്പാടെ ഉള്ളൊരു വചന ശുശ്രൂഷ എന്ന് പറയുന്ന ആരാധനയാണ്. അത് ഇവിടെ വന്ന് നമുക്കിവിടുത്തെ സാഹചര്യം ഒരു ഏഴെട്ട് ലക്ഷത്തോളം പേര് ഉടമ്പടി എടുത്തുകൊണ്ട് നമുക്കൊരിക്കലും ആളുകളെ ആരാധന കൂടെ ഇങ്ങോട്ട് വിളിക്കാം. പക്ഷേ ഓൺലൈനിൽ നിങ്ങളുടെ സമയവും സാവകാശവും അനുസരിച്ച് മിസ്സാക്കരുതെന്നൊക്കെ പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഉടമ്പടി എടുത്തവരോടാണ്. ഉടമ്പടി എടുത്തവർക്ക് എപ്പോഴും ഇതിൽ നിന്ന് ലഭിക്കുന്ന അഭിഷേകവും സൗഖ്യവും അത് വേറെ ഒരുപാടാണ്. ഇവിടെ പറയുന്ന മിക്ക സൗഖ്യങ്ങളും ഈ അച്ഛൻ പറഞ്ഞു അച്ഛൻ പറഞ്ഞു എന്നൊക്കെ പറയണത് അച്ഛൻ ആരാധനയല്ലാതെ വേറെ ഒന്നും അങ്ങനെ അൾത്താരയിൽ പൊതുവായിട്ട് അച്ഛനൊന്നും പറയാറില്ല. അപ്പം നമുക്ക് ആവശ്യമുണ്ട്. ഇപ്പം ഇദ്ദേഹം എവിടെയോ സാക്ഷ്യത്തിൽ പറഞ്ഞു എനിക്ക് ആവശ്യമുള്ളതെല്ലാം ആരാധന റെഫർ ചെയ്യപ്പെടുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഉടമ്പടി ആരാധനയിൽ ഒരു കാര്യം തന്നെയല്ല, നിങ്ങൾ കൂടുന്നവർക്കറിയാം, അപ്പം അതും നമ്മൾ ഈ ഉടമ്പടിയിൽ സീരിയസ് ആയിട്ട് എടുക്കുന്നവരൊരിക്കലും അത് മിസ്സാക്കത്തില്ല, അല്ലെങ്കിൽ മിസ്സാക്കരുത്. കാരണം നിങ്ങളുടെ സമയവും സാവകാശവും അനുസരിച്ച് നിങ്ങളത് കണ്ട് മനസ്സിലാക്കണം. അത് എത്ര ഒരുക്കത്തോടുകൂടി കൂടണം. കാരണം ആരാധനയുടെ സമയം സൗഖ്യത്തിൻ്റെ സമയം ഈ ഒരു സാക്ഷ്യം ഒരുപാട് സാക്ഷ്യങ്ങളിൽ ആവർത്തിക്കണം. അവസാന രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയവുമെല്ലാം ഏറ്റവും അനുഗ്രഹപ്രദമാണെന്ന് ഒരുപാട് സാക്ഷ്യങ്ങളിലുള്ളതാണ്. അപ്പോൾ ഈ ഒരു സാക്ഷ്യവും അതിന് ഇവിടെ ഇരിക്കുന്നവർക്കും ഇനി ഭാവിയിൽ ഓൺലൈനിൽ കേൾക്കാനിരിക്കുന്നവർക്ക് അതൊരു ബോധ്യമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം മറ്റുള്ളവർക്ക് വേണ്ടി ഇതുപോലെ വ്യക്തിപരമായിട്ട് പ്രാർത്ഥിച്ച് അനുഭവങ്ങൾ കിട്ടിയ ഒപ്പം വ്യക്തിപരമായിട്ട് ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും ഒപ്പം ലഭിച്ച ഈ വിശ്വാസത്തിൻ്റെ ബോധ്യത്തിനും വേറെ പ്രത്യേകിച്ച് പള്ളിയോട് ചേർന്ന് നിൽക്കുന്ന ഒരാൾ തന്നെയാണ്. പക്ഷേ അതിനേക്കാളും അപ്പുറം ഉടമ്പടി പിന്നെയും ഒരു പടി മുന്നിലേക്ക് കൊണ്ടുപോകാൻ ഒരാളെ സഹായിക്കുന്നുള്ളത് തന്നെ. ഇവിടെ വരുന്നവരിൽ നല്ലൊരു ശതമാനം പേരും ദിവ്യബലി മുടക്കാത്തവരും കുടുംബ പ്രാർത്ഥന മുടക്കാത്തവരും, പക്ഷേ ഇങ്ങനെയുള്ളവർ സമർപ്പിതരും പുരോഹിതരുമായിട്ടുള്ളവരുമാണ്. അതിൻ്റെ അർത്ഥം അവർക്ക് പ്രാർത്ഥനയില്ലെന്നല്ല. പക്ഷേ ഉടമ്പടി സമയബന്ധിതമായിട്ട് അടുത്ത ഒരു ലെവലിലേക്ക്, അടുത്തൊരു ജീവിതത്തിൻ്റെ സീരിയസ്നെസ്സിലേക്ക് ഒരാളെ കൊണ്ട് ചെന്ന് നിർത്തും. അതിവിടെ ഉടമ്പടി എടുത്തവരുടെ സാക്ഷ്യങ്ങൾ നോക്കുമ്പം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നതാണ്. ഏറെ പ്രത്യേകിച്ച് ഈ ഏറെ പ്രത്യേകിച്ച് നല്ല ഒരു അഭിഷേകമുള്ളൊരു ഗാനവും മാതാവ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ സാക്ഷ്യത്തെ പ്രതി ഇദ്ദേഹത്തിന് ലഭിച്ച എല്ലാ സൗഖ്യത്തിനും ലഭിച്ച എല്ലാ ദൈവിക അനുഭവങ്ങളെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.